അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പിനെ പുച്ഛിച്ചു തള്ളി ഹമാസ്. ജനുവരി മാസം ഇരുപതിന് മുൻപ് തന്നെ മുഴുവൻ ബന്ദികളെയും വിട്ടയക്കണമെന്നും ഇല്ലെങ്കിൽ ഹമാസിന്റെ അന്ത്യം ഉറപ്പെന്നുമായിരുന്നു കഴിഞ്ഞ ദിവസം ട്രംപ് വ്യക്തമാക്കിയത്. അടുത്ത മാസം ജനുവരി മാസം ഇരുപതാം തീയതിയാണ് വൈറ്റ് ഹൗസിലെ പുതിയ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്നത്. താൻ പ്രസിഡന്റായി അധികാരമേൽക്കുന്നതിന് മുൻപ് തന്നെ ഹമാസിന്റെ കയ്യിലുള്ള മുഴുവൻ ബന്ദികളെയും ഹമാസ് വിട്ടയക്കണമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം താക്കീതിന്റെ സ്വരത്തിൽ ട്രംപ് വ്യക്തമാക്കിയത്. ഇതിന് പിന്നാലെയാണ് ഹമാസിന്റെ സീനിയർ നേതാവായ ബാസേം നസീം ഈ ആവശ്യത്തെ തള്ളിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ട്രംപ് ഇക്കാര്യം ആവശ്യപ്പെടേണ്ടത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോടാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കടുംപിടുത്തമാണ് ഈ ബന്ദി മോചനം ഇത്രത്തോളം നീളാനുള്ള കാരണം. അതുകൊണ്ട് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവാണ്. ബാസിം നസീം നടത്തിയ ഒരു വീഡിയോ ദൃശ്യത്തിൽ ഇക്കാര്യം വ്യക്തമാക്കുന്നു. ഡൊണാൾഡ് ട്രംപിനെ ഡൊണാൾഡ് ട്രംപിന്റെ ആവശ്യങ്ങളെ തിരസ്കരിക്കുകയാണ്, തള്ളിക്കളയുകയാണ് ഹമാസ്. ഇതോടെ ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു, ജനുവരി മാസം ഇരുപതിന് മുൻപ് തന്നെ ഹമാസിനെ തീർക്കാൻ അമേരിക്ക മുന്നിട്ടിറങ്ങും. അമേരിക്കയുടെ ഫൈറ്റർ ജെറ്റുകളായിരിക്കും ഇനി ഗാസയ്ക്ക് മുകളിൽ മൂളിപ്പറക്കുക. അമേരിക്കയുടെ കോപം ട്രംപിന്റെ കോപത്തിൽ വെന്തെരിയാനാണ് ഹമാസിന്റെ വിധി. അത്രത്തോളം രൂക്ഷമായിരിക്കും ഇനിയുള്ള ആക്രമണങ്ങളെന്ന് ഹമാസിനോട് കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പിന്റെ സ്വരത്തിൽ ട്രംപ് വ്യക്തമാക്കിയിരുന്നു. വെടിനിർത്തൽ ചർച്ചകൾ സാധ്യമാക്കുന്നതിനുള്ള എല്ലാ നിർദ്ദേശങ്ങളും അമേരിക്ക മുന്നോട്ട് വച്ചു. ഇസ്രായേലും ആ ആവശ്യത്തെ അംഗീകരിക്കുകയും ചെയ്തു. ഹിസ്ബുള്ളയുമായി താൽക്കാലിക വെടിനിർത്തൽ സാധ്യമായതിന് പിന്നാലെ തങ്ങളുടെ എല്ലാ സൈനിക സംവിധാനങ്ങളെയും ഗാസയിലേക്ക് തിരിക്കുകയാണ് ഇസ്രായേൽ. ഇനി ഗാസയിൽ അവശേഷിക്കുന്ന വളരെ കുറച്ച് ഹമാസ് ഭീകരന്മാരെ എത്രയും വേഗം തീർക്കാനാണ് ഇസ്രായേലിന്റെ ഓപ്പറേഷൻ. അതിന് ശക്തി പകരുന്നതാണ് കഴിഞ്ഞ ദിവസം ട്രംപിന്റെ പ്രസ്താവന. ട്രംപിന്റെ പ്രസ്താവന വന്നതിന് പിന്നാലെ തന്നെ ചില സന്ദേശങ്ങൾ അമേരിക്കയിൽ നിന്നും ഇസ്രായേലിലേക്ക് എത്തിയെന്നുള്ള വിവരങ്ങളും പുറത്തു വന്നു. അതിന് പിന്നാലെ ഗാസയിലുള്ള ആക്രമണം, ഗാസയിലേക്കുള്ള ആക്രമണം അതിരൂക്ഷമാക്കി ഇസ്രായേലി സേന. മണിക്കൂറുകളുടെ ഇടവേളയിൽ അതിരൂക്ഷമായ വ്യോമാക്രമണമാണ് ഗാസയുടെ വിവിധ പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് ജബാലിയ, ഖാൻ യൂനിസ്, ബെയ്ത്ത് ലഹിയ അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് നടത്തിയത്. ബെയ്ത്ത് ലഹിയയിലെ അൽ ഖസം ബ്രിഗേഡിന്റെ ഒരു കേന്ദ്രം തന്നെ ഇസ്രായേലി സേന ആക്രമിച്ച് നശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം ബെയ്ത്ത് ലഹിയയിലും ജബാലിയയിലും നടത്തിയ ആക്രമണങ്ങളിൽ നിരവധി ഹമാസ് ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരമാണ് പുറത്തു വന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒക്ടോബർ മാസം ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇസ്രായേലിലേക്ക് കടന്നു കയറി കൂട്ടക്കുരുതി നടത്തിയ ആ കൂട്ടക്കൊലയിൽ നേരിട്ട് പങ്കെടുത്ത ഏഴ് ഹമാസിന്റെ കമാൻഡർ ചീഫുമാരെയാണ് കൊലപ്പെടുത്തിയത്. ഇസ്രായേലി സേനയെ സംബന്ധിച്ച് ഇത് വലിയ നേട്ടമാണ്.
മൊസാദിന്റെ ചാരന്മാർ ഒക്ടോബർ മാസം ഏഴിലെ കൊലപാ കൊലയാളികളെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നു. ആ ഒക്ടോബർ ഏഴിന്റെ കാരണക്കാർ ആരൊക്കെയാണോ അവരെ കൃത്യമായി തിരിച്ചറിഞ്ഞ് അവരുടെ പുറകെ തന്നെയുണ്ട് മൊസാദ്. അങ്ങനെ മൊസാദ് നിരീക്ഷിച്ചപ്പോഴാണ് അൽഖസം ബ്രിഗേഡിന്റെയും എലൈറ്റ് നുജുമ ഫോഴ്സിന്റെയും ഒക്കെ ചില പ്രധാനികൾ, ഹമാസിന്റെ മിലിറ്ററി വകുപ്പുകളാണ്, മിലിറ്ററി ഗ്രൂപ്പുകളാണിത്. ആ ഹമാസിന്റെ മിലിറ്ററി നേതാക്കന്മാർ ഈ ബെയ്ത്ലയ്ക്ക് സമീപമുള്ള ഒരു കെട്ടിടത്തിൽ തമ്പടിച്ചിരിക്കുന്നതായി കണ്ടെത്തിയത്. ഉടൻ തന്നെ മൊസാദ് ചാരന്മാർ I D എഫിന്റെ വിവരം അറിയിക്കുന്നു. I D എഫിന്റെ നിർദ്ദേശപ്രകാരം ഇസ്രായേലി ഫൈറ്റർ ജെറ്റുകൾ ഗാസയ്ക്ക് മുകളിലേക്ക് എത്തുന്നു. ഈ കെട്ടിടം കേന്ദ്രമാക്കി ലക്ഷ്യമാക്കി കനത്ത റോക്കറ്റ് ആക്രമണം നടത്തുന്നു. തുടർന്ന് ഈ കെട്ടിടം തകർന്ന് തരിപ്പണമായി. ഈ കെട്ടിടത്തിനകത്തുണ്ടായിരുന്ന നിരവധി ഹമാസ് ഭീകരവാദികൾ കൊല്ലപ്പെട്ടു. അതിൽ ഏഴ് പേരെ കൃത്യമായി ഇസ്രായേലി സേന ഐഡന്റിഫൈ ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവരാണ് ഒക്ടോബർ മാസം ഏഴിന് ഇസ്രായേലിലേക്ക് കടന്നു കയറി ഇസ്രായേലിലെ ആയിരത്തി അഞ്ഞൂറോളം വരുന്ന ആളുകളെ നരകിച്ച് കൊലപ്പെടുത്തിയ, വളരെ ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിലെ പ്രധാനികൾ. അങ്ങനെ ഗാസയെ വെന്തു വെണ്ണീറാക്കാനുള്ള ആക്രമണമാണ് ഇസ്രായേൽ ആരംഭിച്ചത്. ആ ആക്രമണം അതിവേഗം തന്നെ പൂർത്തിയാക്കാനുള്ള നിർദ്ദേശം അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഹമാസിന്റെ പ്രധാനപ്പെട്ട ഒരു നേതാവ് ബാസേം നയീം തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്കയുടെ മുന്നറിയിപ്പിനെ തള്ളിക്കളയുകയാണ് ഹമാസ്. അമേരിക്കയുടെ കടുത്ത ഉഗ്രശാസനത്തെ തള്ളിക്കളയുകയാണ് ഹമാസ്. എന്തായാലും ട്രംപിന്റെ കോപത്തിൽ വെന്തു വെണ്ണീറാകാൻ തന്നെയാണ് ഹമാസിന്റെ വിധി എന്നുള്ളത് ഉറപ്പാണ്. ഇനി ചിലപ്പോൾ ജനുവരി ഇരുപത് വരെ അമേരിക്ക കാത്തിരുന്നു എന്ന് വരില്ല. അതിനു മുൻപ് തന്നെ ഇസ്രായേലിനോട് ഹമാസിനെ തീർക്കാൻ അമേരിക്ക ഉത്തരവിട്ടിട്ടുണ്ട്. അതിനു മുൻപ് അമേരിക്കയുടെ നേരിട്ടുള്ള ഇടപെടൽ ഗാസയിലേക്ക് ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. ഇസ്രായേലിന്റെ കണക്ക് പ്രകാരം നൂറ്റിയൊന്നോളം ബന്ദികളാണ് ഇപ്പോഴും ഹമാസിന്റെ പക്കൽ ഉണ്ടാകേണ്ടത്. എന്നാൽ അത്രത്തോളം ബന്ദികൾ ജീവനോടെ ഉണ്ടാകില്ല എന്നുള്ളത് ഇസ്രായേലിന് ഉറപ്പുള്ള കാര്യമാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ ഡിഫൻസ് ഫോഴ്സ് പുറത്തുവിട്ട ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ച് അറുപതോളം ബന്ദികളെ ഇതിനകം തന്നെ ഹമാസ് കൊലപ്പെടുത്തിയിരിക്കാം. ഇനി അൻപതിൽ താഴെ ബന്ദികൾ മാത്രമായിരിക്കും ഉണ്ടെങ്കിൽ തന്നെ ഹമാസിന്റെ പക്കൽ ഉണ്ടാകാൻ സാധ്യതയുള്ളത്. ആ ബന്ദികൾ എവിടെയാണ്? ആ ബന്ദികൾ ആരുടെയൊക്കെ കസ്റ്റഡിയിലാണ്? ഹമാസിന്റെ മാത്രം കസ്റ്റഡിയിലാണോ അതോ ഹമാസുമായി ബന്ധമുള്ള മറ്റ് ഇസ്ലാമിക ഭീകരവാദ സംഘടനകളുടെ പക്കലുണ്ടോ? അൽഖസം ബ്രിഗേഡിന്റെ പക്കലുണ്ടോ? ഇസ്ലാമിക് റെസിസ്റ്റൻസിന്റെ പക്കലുണ്ടോ? അതോ അവരെ ഹിസ്ബുള്ളയ്ക്ക് കൈമാറിയോ? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ അനവധിയാണ് ഉയരുന്നത്. നേരത്തെ ചില വാർത്തകൾ ചില ഹമാസ് നേതാക്കളെ ഉദ്ധരിച്ച് ചില മാധ്യമങ്ങൾ പുറപ്പെടുവിച്ചിരുന്നു. അതായത് യഹിയ സിൻവാറിന് മാത്രമാണ് ഈ ബന്ദികളുടെ ഉറവിടം സംബന്ധിച്ച് കൃത്യമായി അറിവുണ്ടായിരുന്നത്. യഹിയ സിൻവാറിന്റെ മരണത്തോടെ, യഹിയ സിൻവാറിന്റെ കൊലപാതകത്തോടെ ബന്ദികളെ സംബന്ധിച്ച് കൃത്യമായി വിവരമുള്ള ആളുകൾ ഇല്ലാതായി. ഇനി ബന്ദികൾ എവിടെയാണ് ഉള്ളത് എന്നത് സംബന്ധിച്ച് ആർക്കും കൃത്യമായ ധാരണയില്ല. അവർ ജീവനോടെ ഉണ്ടോ എന്ന് ഉറപ്പില്ല. ഉണ്ടെങ്കിൽ തന്നെ അവരെ കണ്ടെത്താൻ കഴിയില്ല. ഇതായിരുന്നു ഒരു മുതിർന്ന ഹമാസ് കമാൻഡർ നേരത്തെ ചില മാധ്യമങ്ങൾക്ക് നൽകിയ വിവരം.
ഇതൊക്കെ കൃത്യമാണ് എന്ന് ഇസ്രായേൽ കണക്കാക്കുന്നുണ്ട്. കാരണം ഇനി ബന്ദികളെ കണ്ടെത്തുക ദുഷ്കരമാണ്. അഥവാ ബന്ദികളെ രക്ഷിക്കണമെങ്കിൽ തന്നെ ഹമാസിന്റെ ഭീകരന്മാർ സ്വമേധയാ ബന്ദികളെ വിട്ടു നൽകേണ്ടതുണ്ട്. അപ്പോൾ ഹമാസിന് മേൽ അതീവ ഗുരുതരമായ ആക്രമണം നടത്തി ഹമാസിനെ സമ്മർദ്ദത്തിലാക്കുക, ഇതാണിപ്പോൾ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. അമേരിക്കയുടെ പ്രസിഡന്റ് അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാക്കുകൾ ഇസ്രായേലിന് അത്തരത്തിൽ തന്നെയാണ് ഇസ്രായേൽ എടുത്തിരിക്കുന്നതും. എന്നാൽ ട്രംപിന്റെ വാക്കിനെ ഏകപക്ഷീയമായി തള്ളിക്കളയുകയാണ് ഹമാസ് ചെയ്യുന്നത്. ഇനി ബന്ദിമോചനം എങ്ങനെ സാധ്യമാകുമെന്നത് സംബന്ധിച്ച് ഒരു കൃത്യമായ വിവരം ഇസ്രായേലിനോ അല്ലെങ്കിൽ അമേരിക്കയ്ക്കോ ഇല്ല. അതേസമയം ബന്ദികളെ മോചിപ്പിക്കില്ലെന്നും ഇസ്രായേൽ ഗാസയിൽ നിന്നും പരിപൂർണമായി പിൻവാങ്ങിയാൽ മാത്രമേ ബന്ദികളുടെ മോചനത്തെക്കുറിച്ചുള്ള ചർച്ചയുള്ളൂ എന്നുമാണ് ഹമാസിന്റെ ഇപ്പോഴത്തെ നിലപാട്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി ഈജിപ്തിന്റെ തലസ്ഥാനമായ കെയ്റോവിൽ ഹമാസിന്റെ പ്രതിനിധി സംഘമുണ്ട്, അതുപോലെ ഫത്തയുടെ പ്രതിനിധി സംഘമുണ്ട്. അവരൊക്കെ തന്നെ ഇത് സംബന്ധിച്ച് ചർച്ചകൾ നടത്തുന്നു. ഈ ഹമാസുമായുള്ള ചർച്ചകൾക്ക് ശേഷം ക്രോഡീകരിച്ച ഒരു വെടിനിർത്തൽ കരാർ സംബന്ധിച്ച നിബന്ധനകൾ ഇസ്രായേലിന് മുന്നിൽ സമർപ്പിക്കാനാണ് ഈജിപ്തിന്റെ തീരുമാനം. എന്നാൽ ബന്ദികളെ പൂർണ്ണമായും വിട്ടയക്കാതെ ഒരു വെടിനിർത്തൽ ചർച്ചയുമില്ലെന്ന തങ്ങളുടെ നിലപാടിൽ പാറ പോലെ ഉറച്ചു നിൽക്കുകയാണ് ഇസ്രായേൽ ഭരണകൂടം.